വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
വണ്ടൂരിൽ പ്രവർത്തിക്കുന്ന A B C Institute of Spoken English and Abacus വെക്കേഷന്റെ സമാപന ദിവസം കുട്ടികളുടെ വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. Let's begin എന്ന പേരിൽ വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ നടത്തിയ പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് S S L C, plus two ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമെന്റോ വിതരണവും അതുപോലെ തന്നെ ഇവിടുന്ന് വിജയിക്കുന്ന കു- ഈ സ്പോക്കൺ ഇംഗ്ലീഷ് വിജയിക്കുന്ന കുട്ടികൾക്ക് അവാർഡ് ദാനവുമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ എസ് എൽ സി ജയിച്ച, പ്ലസ് ടു ജയിച്ച എല്ലാ കുട്ടികൾക്കും എൻ്റെ പേരിലും ഇതിൻ്റെ പേരിലും അനുമോദനവും നേരുകയാണ്. നിങ്ങൾ ഭാവി തലമുറയാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ സമൂഹം, ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ മയക്കുമരുന്നിനും ഉം, അടിമപ്പെടുന്ന ഒരു കാലത്താണ്, കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മളെ നാടിനും സമൂഹത്തിനും നല്ലൊരു മെസ്സേജ്, നല്ലൊരു വിദ്യാഭ്യാസത്തിലൂടെ നിങ്ങൾ നമ്മളെ നാടിനെ, സമ്പദ്ഘടനയെ, സമൂഹത്തിനെ വാർത്തെടുക്കുക എന്നുള്ളത് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ നാടിന്റെ ഭാവിക്ക് വേണ്ടി നല്ലൊരു നേട്ടം നിങ്ങൾ കൈവരിക്കണം. ആരും തന്നെ നമ്മളെ കുട്ടികളെ വഴിതെറ്റിപ്പോകാതെ നല്ല നാളേക്ക്, നല്ല സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുക. ഈ പ്രത്യേകിച്ച് എന്ന് പറയുന്ന ഈ യോഗം എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും മെഡലുകളും മൊമന്റോകളും വിതരണം ചെയ്തു.
Virgesa. Abia, please. Child.
Voice creating, creating a text. Now let's call up the last but chief guest, Mister Siddiq.
Vaniyambalam online news channel editor Farseen Thennadan Vaniyambalam, Wandoor town square manager Chemban Muthu തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരുന്നു. വണ്ടൂരിലെ A B C Institute of Spoken English and അബാക്കസിൽ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷനും ആരംഭിച്ചിട്ടുണ്ട്. അധ്യാപകനായ ആഷിഖ് അസീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എ ബി സി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ റീമ മുനീർ അധ്യക്ഷത വഹിച്ചു. കൂടാതെ മറ്റു അധ്യാപകരായ നസ്ല പുലാട്ട്, കാഷിഫ് മിൻഹാജ്, ഷിബിൽ ചെറുകോട്, മിൻഹ, ഇർഫാന ഷബീൻ, നിഷാദ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. കുട്ടികളായ നൈൽ പ്രസംഗം അവതരിപ്പിക്കുകയും അപർണ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.